ഇനി NDAക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ? നമുക്ക് നോക്കാം. First on reporter. നിലമ്പൂരിൽ പ്രാദേശിക സമ്മർദ്ദത്തിന് വഴങ്ങി BJP. മത്സരത്തിന് തയ്യാറെടുക്കാൻ NDA പ്രാദേശിക നേതൃത്വത്തിന് നിർദ്ദേശം.
വേറെ വാർത്ത.
BDJS സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്വതന്ത്രൻ മത്സരിക്കുമെന്ന അന്തിമ തീരുമാനം നാളെ NDA യോഗത്തിലെടുക്കും. VS Ranjith നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, അങ്ങനെ NDAക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നാളെ ഒരു തീരുമാനമുണ്ടാകും അല്ലേ? ഈ പ്രാദേശികമായി ഉണ്ടാകുന്ന സമ്മർദ്ദം അത് തീരുമാനത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ രഞ്ജിത്ത്?
റോഷ്നി, ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. നേരത്തെ സംസ്ഥാന നേതൃത്വം BJP തീരുമാനിച്ചിരുന്നത് മത്സരിക്കേണ്ട എന്നുള്ളതാണ്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വെറുതെ പ്രാദേശികമായിട്ട് പണം ചെലവാക്കി അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഒക്കെ ഒരുക്കങ്ങളെ ബാധിക്കും എന്നുള്ളതാണ് BJPയുടെയും BDJSന്റെയും ഒക്കെ സംസ്ഥാന ഘടകം സ്വീകരിച്ചിരുന്ന നിലപാട്. പക്ഷേ ഇപ്പോൾ പ്രാദേശിക ഘടകത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മത്സരിക്കും എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ ചുമതല നൽകുകയും അദ്ദേഹം ഇപ്പോൾ ഇന്നലെ മുതൽ ഇവിടെ തുടരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ പ്രാദേശിക ഘടകങ്ങൾക്കും പഞ്ചായത്ത് കമ്മിറ്റികൾക്കും മത്സരിക്കാനും മത്സരത്തിന് വേണ്ടി ഒരുങ്ങാനുമുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. രണ്ട് ഓപ്ഷനാണ് BJP മുന്നോട്ട് വെക്കുന്നത്. ഒന്നൊരു BDJS സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. BDJSന്റെ സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന് മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഇനി ഒരിക്കൽ കൂടി തുഷാർ വെള്ളാപ്പള്ളിയുമായി കൂടിക്കാഴ്ച നടത്തി BDJSന്റെ ജില്ലാ പ്രസിഡന്റ് ഗിരീഷിനെ കളത്തിലിറക്കാൻ പറ്റുമോ എന്നുള്ളതാണ് BJP ആലോചിക്കുന്നത്. അങ്ങനെ BJP BDJSന്റെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും വരിക എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചന. ഇനി BDJS തയ്യാറായിട്ടില്ല എങ്കിൽ ഒരു ക്രിസ്ത്യൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ, ഒരു സ്വതന്ത്ര ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്. പലരുമായും BJP കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായിരിക്കില്ല, പാർട്ടിക്ക് പുറത്തുനിന്നുള്ള ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ BDJSന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സ്വതന്ത്രൻ എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന കാര്യത്തിൽ BJP ഉറപ്പാക്കുന്നു. പ്രാദേശിക ഘടകങ്ങൾക്ക് മത്സരിക്കാനുള്ള നിർദ്ദേശം, മത്സരത്തിന് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന നേതൃത്വം അവരുടെ തീരുമാനം തിരുത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാദേശിക ഘടകങ്ങൾ, അത് BJPയുടെയും BDJSന്റെയും പ്രാദേശിക ഘടകങ്ങൾ മത്സരിക്കണമെന്ന് നേരത്തെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ആ സമ്മർദ്ദത്തിൽ സംസ്ഥാന നേതൃത്വം വഴങ്ങുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഇതിപ്പോൾ പ്രാദേശിക സമ്മർദ്ദം തന്നെയാണ് ഏറ്റവും വലിയ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തേക്ക് പോയ സന്ദീപ് വാര്യർ അടക്കമിട്ട പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,500 വോട്ട് താമര ചിഹ്നത്തിൽ വീണ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് എന്തുകൊണ്ടായിരിക്കും BJP നേതൃത്വം സ്വീകരിക്കുന്നത് എന്നടക്കം അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ വിമർശനവും ഈ സന്ദീപ് വാര്യർ അടക്കം സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊന്നും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണെങ്കിലും ഈ പ്രാദേശികമായി തന്നെ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വേണം എന്നൊരു തീരുമാനം ശക്തമായി ഉയർന്നിട്ടുണ്ടോ?
റോഷ്നി നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സന്ദീപ് വാര്യരുടെ Facebook പോസ്റ്റ് അല്ലെങ്കിൽ കൂടി പൊതുവെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇവിടെ BJPക്ക് 15,000-ത്തോളം വോട്ടുകളുണ്ട്. അതിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ 2016-ൽ അത് ഗിരീഷ് BDS സ്ഥാനാർത്ഥി മത്സരിച്ച ഘട്ടത്തിൽ അത് ഏകദേശം 12,000-ൽ പരം വോട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ തവണ 2021-ൽ അത് 8,500-നടുത്തൊക്കെയായി കുറഞ്ഞു. എങ്കിൽ കൂടി ഒരു 10,000-നും 12,000-നും ഇടയിലൊക്കെ വോട്ട് BJPക്ക് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ അത് 17,000-ൽ പരം കവിയുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ തരത്തിൽ വോട്ടുകളുള്ള ഒരു 10,000-ന് മുകളിൽ വോട്ടുകളുള്ള ഒരു പാർട്ടി ഇവിടെ മത്സരിക്കുന്നില്ല എങ്കിൽ ആ വോട്ടുകൾ എങ്ങോട്ട് പോകും? അപ്പോൾ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തുടങ്ങിയ രാഷ്ട്രീയ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ രാഷ്ട്രീയമായൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല BJP മാറി നിൽക്കാൻ തീരുമാനിച്ചത്. അവരെ സംബന്ധിച്ച് അവരുടെ സംസ്ഥാന നേതൃത്വത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു പാഴ്ചെലവാണ് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് നേരത്തെ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. കാരണം ഇവിടെ പണവും അധ്വാനവും നേതാക്കന്മാരെ മുഴുവൻ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് അവരെ അത് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ പ്രാദേശിക ഘടകം പൂർണ്ണമായും മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. BDJSൻ്റെയും BJPയുടെയും ഒക്കെ പ്രാദേശിക ഘടകം അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സരിക്കാം എന്നൊരു നിലപാടിലേക്ക് എത്തുകയാണ് BJP.
Okay, അപ്പോൾ ഈ നിമിഷം വരുന്ന വാർത്തകളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഇപ്പോൾ എത്തുന്നത്. ഞങ്ങളുടെ Nilambur സ്ക്വാഡ് നിലമ്പൂരിൽ നിന്നുള്ള ഓരോ വിവരങ്ങളും തത്സമയം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നമുക്ക്.